ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ വ്യൂസിനോ സബ്സ്ക്രൈബിനോ അല്ല, മറിച്ച് ജീവൻ്റെ വില മനസ്സിലാക്കാതെ കാട്ടിക്കൂട്ടിയ സങ്കടകരമായ കാര്യത്തെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിച്ച് ചരിത്രം കുറിക്കാനുള്ള ഒരു വലിയ ഒരു കാര്യം, ഒരു ദൗത്യമാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. അതിനെ നിസാരമായി കണ്ട് 11-ാം ദിവസം വരെ ആക്കിയ ആ സങ്കടകരമായ കാര്യത്തെക്കുറിച്ച്. അർജ്ജുൻ എന്ന സഹോദര, വളരെ സങ്കടമുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. ഏതൊരാൾക്കും ജീവനിട്ടാൽ മരണമുണ്ട്. എന്നാൽ താങ്കളുടെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ അപകടം ഇനി ആർക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ മോഡേൺ വേൾഡിൽ നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ഇത്ര ദിവസമെടുക്കുമെന്ന് വിചാരിച്ചില്ല. ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴാണ് നിങ്ങളുടെ വാർത്ത TV-യിൽ കണ്ടത്. അന്ന് മുതൽ കാത്തിരിക്കുകയാണ്. പിന്നെ 2 ദിവസം കഴിഞ്ഞു ആളുകളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുന്നു, നിങ്ങളെ കണ്ടു കിട്ടാനുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നുള്ളൂ എന്ന്. അവിടെ ഞാൻ സ്തംഭിച്ചു നിന്നു. കാരണം ഈ ആധുനിക കാലത്ത് ശ്രമങ്ങൾ 5 ദിവസമായിട്ട് തുടങ്ങുകയോ? മോശമായ വാർത്ത. ഒരു മനുഷ്യൻ്റെ ജീവൻ ജീവനോടെ മണ്ണിനടിയിൽ ഉള്ളപ്പോൾ ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഉപകരണങ്ങൾ വെച്ച് എന്തുകൊണ്ട് ഒരു ചരിത്രം ഉണ്ടാക്കിയെടുത്തുകൂടാ? റഹീം കാക്കാൻ്റെ വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന ഈ കേരളത്തിലെ ആളാണ് അർജ്ജുൻ എന്ന സഹോദരൻ. ആ ഒരു സഹോദരൻ്റെ ജീവന് വിലയിട്ടത് പണമല്ല, ഈ ലോകം കണ്ടെത്തിയ കണ്ടുപിടുത്തങ്ങൾ വെച്ച് ചരിത്രം കുറിക്കാനാണ്. നമ്മളെ ഉണ്ടാക്കിയ ആ അള്ളാഹുവിൻ്റെ വിധി, അതിൽ നമ്മൾ എത്രമാത്രം വർക്ക് ചെയ്യുന്നു, അതിൽ ആരൊക്കെ അർജുൻ എന്ന സഹോദരനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അള്ളാഹു അഥവാ ആ ദൈവം നോക്കിക്കാണുന്നത്. എന്തുകൊണ്ട് നമുക്ക് ആ ജീവൻ രക്ഷിച്ചുകൂടാ? ആലോചിച്ചു നോക്കൂ. ഓക്സിജൻ ഇല്ലാതെ നമുക്ക് ശ്വസിക്കാൻ കഴിയില്ല. എന്നാൽ ഓക്സിജൻ നൽകാൻ കഴിവുള്ള ഒരാൾ മേലെ ഇരുന്ന് എല്ലാം നോക്കിക്കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ തിരിച്ചു വരും. നിങ്ങളുടെ കുടുംബത്തെ ബാക്കി വെച്ച നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യും ഇൻഷാ അള്ളാഹ് എന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥനയോടെ ഒരു സഹോദരി.